Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വആലിഹി വസഹ്ബിഹി വമൻ വാലാ വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ ഇന്ന് ചില ചരിത്രങ്ങളാണ് ഇവിടെ അനുസ്മരിക്കുന്നത്. പ്രസ്തുത ചരിത്രങ്ങൾ ഈ ആയത്ത് അല്ലെങ്കിൽ ഇതുപോലത്തെ ആയത്തുകൾ മനസ്സിലാക്കുമ്പോൾ അനുസ്മരിക്കൽ അനിവാര്യമാണ്. കാരണം വേദ യാഥാർത്ഥ്യങ്ങളിൽ ചിലതിനെ മറച്ചു പിടിച്ച് ഭൗതിക ലാഭങ്ങൾ കൊയ്തിരുന്ന ആളുകളുടെ വിഷയത്തിലാണ് ഈ വചനം. വിശുദ്ധ മദീനയുടെ സാഹചര്യത്തിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തിരുന്നത് ചില പുരോഹിതന്മാരായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ വിഷയത്തിൽ ശക്തമായ താക്കീതുകൾ അവതരിപ്പിച്ചു, അവരുടെ ദുഷ്ചെയ്തികളെ അറിയിച്ചു. അതെന്തുകൊണ്ടെന്നറിയൽ അനിവാര്യമാണ്. അതില്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ച ഈ വചനങ്ങളെക്കുറിച്ച് തൽപരകക്ഷികളും തന്നിഷ്ടക്കാരായ നിരൂപകരും കിംവദന്തികളും കുപ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കും. എന്തിനാണ് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചാവർത്തിച്ച് ഇതേ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നും മറ്റുമായി ചില ചരിത്രങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്. തങ്ങളുടെ കൈകൾ കൊണ്ട് എഴുതിയുണ്ടാക്കി ഇത് ദിവ്യമാണെന്ന് ജൽപ്പിച്ചിരുന്നവരെക്കുറിച്ചും അതേപോലെ അള്ളാഹു അവതരിപ്പിച്ച സന്മാർഗ ദർശനങ്ങളെയും സത്യസന്ദേശങ്ങളെയും പൂഴ്ത്തിയവരുടെ വിഷയം പറയവേ 159-ാം വചനത്തിൻ്റെ തഫ്സീറിൽ, അതേപോലെ സൂറത്തുൽ ബഖറയിൽ നമ്മൾ ഇസ്രായേലരുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ പലത് പറഞ്ഞു. അവിടങ്ങളിൽ പല ചരിത്രങ്ങളും ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ ആയത്തിൻ്റെ തഫ്സീർ പഠിക്കുമ്പോഴും ഇൻഷാ അല്ലാഹ് നമ്മൾ മറ്റു ചില ചരിത്രങ്ങൾ ഇവിടെ അനുസ്മരിക്കുകയാണ്. അതിൽ ഒന്ന് ഇമാം ഇബ്നു ജരീർ തബരിയും ഇബ്നു അൽ മുൻദിറും ഇബ്നു അബി ഹാത്തിമും മറ്റും ഉദ്ധരിക്കുന്നൊരു ചരിത്രമാണ്. മുഹമ്മദ് ഇബ്നു കഅബ് അൽ ഖുറദിയിൽ നിന്നും സഈദ് ഇബ്നുൽ ജുബൈറിൽ നിന്നും മറ്റുമൊക്കെ ഇത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂട്ടാക്കാതിരുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയത്തിൽ സത്യപ്രവാചകനാണെന്ന് അറിഞ്ഞിട്ടും വിശ്വസിക്കാതിരുന്ന ഒരു യഹൂദ പണ്ഡിതനായിരുന്നു മാലിക് ഇബ്നു ദൈഫ്, അല്ലെങ്കിൽ മാലിക് ഇബ്നു സൈഫ്. അദ്ദൈഫ് എന്നും അസൈഫ് എന്നും വായനയുണ്ട്. ഏതായാലും ഈ മാലിക് ഇബ്നു സൈഫ് അയാൾ നേതാവാണ്. തന്നെ കൂട്ടാക്കുന്ന ആളുകളെ കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന്, യാ അബൽ ഖാസിം അലാ തഅതിനാ ബി കിതാബി മിനസ് സമാ കമാ ജാഅ ബിഹി മൂസ അൽവാഹ. അബുൽ ഖാസിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് വിളിപ്പേര് വിളിച്ച് ആവശ്യപ്പെടുകയാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അൽവാഹ് ഏടുകൾ കൊണ്ടുവന്നു, വേദമായി ഏടുകൾ കൊണ്ടുവന്നു. താങ്കൾ എന്തുകൊണ്ട് ഒരു വേദ പുസ്തകം കൊണ്ടുവരുന്നില്ല? ആ വിഷയത്തെ പുരസ്കരിച്ചാണ് സൂറത്തു നിസായിലെ 153-ാം വചനം അവതീർണമായത് എന്നാണ്. യസ്അലുക അഹ്ലുൽ കിതാബി അൻ തുനസ്സില അലൈഹിം കിതാബൻ മിനസ് സമാ ഫഖദ് സഅലു മൂസ അക്ബറ മിൻ ദാലിക് ഫഖാലു അരിനല്ലാഹ ജഹ്റ എന്ന് തുടങ്ങിയിട്ടുള്ള ആയത്ത് ആ വിഷയത്തിലാണ് അവതീർണമായത് എന്നാണ്. ഇവർക്കറിയാം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണ്, തങ്ങൾ പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്ന നബിയാണ്, ഇങ്ങനെ ഒരു നബിയുടെ നിയോഗം വരും, അതിന് കാലമടുത്ത് എന്നവർ പ്രവചിക്കാറുണ്ടായിരുന്നു. എന്നിട്ടും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇങ്ങനെ ചോദ്യങ്ങൾ ഉന്നയിച്ചും ആവശ്യങ്ങൾ അവതരിപ്പിച്ചും ഉത്തരം മുട്ടിക്കാനെന്നോണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ഈ മാലിക് ഇബ്നു സൈഫിനോട് പ്രതികരിച്ചത്, അൻഷുദുക അല്ലാഹ അല്ലദീ അൻസല തൗറാത്ത അലാ മൂസ അമാ തജിദു ഫി തൗറാത്തി അന്നല്ലാഹ യബ്ഗദുൽ ഹബ്റൽ അസ്സമീൻ. മൂസാക്ക് തൗറാത്ത് അവതരിപ്പിച്ച അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ താങ്കളോട് ആവശ്യപ്പെടട്ടെ, തൗറാത്തിൽ അള്ളാഹു കൊഴുത്ത് തടിച്ച പുരോഹിതന്മാരെ വെറുക്കുന്നു എന്ന വചനം ഇല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളാൽ പൊറുതിമുട്ടി ഇങ്ങനെ ആവശ്യപ്പെടുകയുണ്ടായി എന്നാണ്. തടിച്ചു കൊഴുത്ത പുരോഹിതന്മാർ വെറുക്കപ്പെട്ടവരാണ് എന്ന ആശയത്തിൽ വചനമില്ലേ എന്ന് ചോദിച്ചു എന്നാണ്. ഈ മാലിക് ബിൻ സൈഫ് ഇങ്ങനെ തടിച്ച കൊഴുത്ത ഒരു പുരോഹിതനായിരുന്നു. അയാൾ ഇത് കേട്ടപ്പോൾ വല്ലാഹി മാ അൻസലല്ലാഹു അലാ ബശരിൻ മിൻ ഷൈഇൻ എന്ന് മുറിച്ചു പറഞ്ഞു എന്നാണ്. അള്ളാഹു ഒരാൾക്കും ഒന്നും അവതരിപ്പിച്ചിട്ടില്ല എന്ന്. അയാളെല്ലാം കളവാക്കി, എല്ലാം നിഷേധിച്ചു. മൂസാക്കും ഒന്നും അവതരിപ്പിച്ചില്ല എന്ന രീതിയിൽ തന്നെ അയാൾ പറഞ്ഞു എന്നാണ്. ആളുകൾ അയാളോട് ചോദിച്ചു, അയാളുടെ കൂടെയുള്ളവർ, വൈഹക് വല അല മൂസ, മൂസാക്കും ഒന്നും അവതരിപ്പിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ അയാൾ വല്ലാഹി മാ അൻസല അല്ലാഹു അലാ ബശരിൻ മിൻ ഷൈ എന്ന് വീണ്ടും ആവർത്തിച്ചു. ഒരു മനുഷ്യനും അള്ളാഹു ഒരു വേദവും അവതരിപ്പിച്ചിട്ടില്ല എന്ന്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് അൻആമിൽ അവതീർണമായ ഒരു വചനം അവിടെ കേൾപ്പിച്ചു എന്നാണ്. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി ഇദ് ഖാലു മാ അൻസലല്ലാഹു അലാ ബശരിൻ മിൻ ഷൈ ഖുൽ മൻ അൻസലൽ കിതാബ അല്ലദീ ജാഅ ബിഹി മൂസാ നൂറൻ വഹുദൻ ലിന്നാസ് തജഅലൂനഹു ഖറാതീസ തുബ്ദൂനഹാ കസീറൻ വതുഖ്ഫൂന കസീറ വഉല്ലിംതും മാ ലം തഅലമു അൻതും വലാ ആബാഉക്കും ഖുലില്ലാ സുമ്മ ദർഹും ഫീ ഖൗദിഹിം യൽഅബൂൻ എന്ന വചനം അവിടെ കേൾപ്പിച്ചു എന്നാണ്. സൂറത്ത് അൻആമിലെ 91-ാം വചനം. അതിൽ പറയുന്നത്, അവർ അള്ളാഹുവിനെ കണക്കാക്കേണ്ട വിധം കണക്കാക്കിയില്ല. എപ്പോൾ അള്ളാഹു ഒരു മനുഷ്യനും ഒന്നും അവതരിപ്പിച്ചിട്ടില്ല എന്നവർ പറഞ്ഞ സന്ദർഭത്തിൽ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, മൻ അൻസലൽ കിതാബ് അല്ലദീ ജാഅ ബിഹി മൂസ നൂറ വഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് സന്മാർഗ ദർശനമായി പ്രകാശമായി മൂസ കൊണ്ടുവന്നതായ കിതാബ് ആരാണ് അവതരിപ്പിച്ചത്? തജഅലൂനഹു കറാത്തീസ തുബ്ദൂനഹാ വതുഖ്ഫൂന കസീറ, ആ വേദത്തെ നിങ്ങൾ കടലാസുകളാക്കി വെച്ചു, എന്നിട്ട് നിങ്ങളതിൽ ചിലത് പുറത്തെടുക്കും, ചിലത് നിങ്ങൾ മറച്ചു പിടിക്കും. ഇങ്ങനെ വരുന്ന ഈ വചനം ആ വിഷയത്തിൽ കേൾപ്പിച്ചു എന്നാണ്. അയാൾ മുറിച്ചു പറഞ്ഞു, മുഹമ്മദിനെന്നല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, മൂസ തുടങ്ങി അലൈഹിസ്സലാം ഒരു മനുഷ്യനും ഒന്നും അള്ളാഹു അവതരിപ്പിച്ചില്ല എന്ന് ആ പുരോഹിതൻ അപ്പോൾ പറഞ്ഞു എന്നാണ്. അദ്ദേഹത്തിൻ്റെ അനുയായികൾ അയാളെ അതോടെ വിഗണിച്ചു എന്നാണ് ചരിത്രം. താങ്കളെ മതനേതാവായി പണ്ഡിതനായി വെക്കാൻ കൊള്ളൂല്ല എന്ന് പറഞ്ഞ് ഈ മാലിക് ഇബ്നു സൈഫ് എന്നയാളെ അവർ സ്ഥാനഭ്രഷ്ടരാക്കി തങ്ങളുടെ മത നേതൃത്വത്തിൽ നിന്ന് ഒഴിവാക്കി. ആ സ്ഥാനത്ത് പിന്നീട് കഅബ് ഇബ്നുൽ അഷ്റഫിനെ അവർ നിശ്ചയിച്ചു, നിയോഗിച്ചു എന്നാണ് ചരിത്രം. കഅബ് ഇബ്നുൽ അഷ്റഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ നിയുക്തമായതിൽ പിന്നെ യഹൂദ നേതാവായി ജൂത പണ്ഡിതനായി പ്രസിദ്ധനാണല്ലോ. ഈ മാലിക് ബിൻ സൈഫിനെ തുടർന്നാണ് കഅബ് ഇബ്നുൽ അഷ്റഫ് മതനേതാവായി വാഴ്ത്തപ്പെടുകയുണ്ടായത് എന്നുള്ളതാണ് ചരിത്രം. പല തഫ്സീറുകളും ഈ ഒരു വിഷയം നൽകിയിട്ടുണ്ട്. ഞാനിവിടെ ഉണർത്തിയതുപോലെ ഇബ്നു ജരീറും ഇബ്നു അബി ഹാത്തിമും മറ്റുമൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. ഞാനിത് ഉദ്ധരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന യാഥാർത്ഥ്യം അതവർക്ക് നന്നായി അറിയാം. പക്ഷേ എന്നിട്ടും ഇതേപോലുള്ള പുരോഹിതന്മാർ ആ യാഥാർത്ഥ്യത്തെ മറച്ചു പിടിക്കാനും അനുയായികളിൽ നിന്ന് പൂഴ്ത്താനും പരിശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. മറ്റൊരു ഉദാഹരണം നമ്മളിവിടെ മുമ്പ് സൂചിപ്പിച്ചു പോയിട്ടുണ്ട്. യമനിൽ നിന്ന് തുബ്ബ രാജാവ് മദീന ആക്രമിക്കാൻ വേണ്ടി വന്ന ചരിത്രം. അന്ന് മദീനയുടെ പേര് യസ്രിബ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയുക്തമാകുന്നതിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് യമനിലെ തുബ്ബ രാജാവ് മദീന ആക്രമിക്കാൻ വേണ്ടി വന്നു. അതൊരു വലിയ ചരിത്രമാണ്, അത് നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. ഞാനിവിടെ അതിൻ്റെ ഈ ആയത്തിൻ്റെ വിഷയത്തിലേക്ക് മാത്രമാണ് വരുന്നത്. ഇന്നി മുഖർരിബുൻ ഹാദൽ ബലദ്, ഞാൻ ഈ നാടിനെ തകർക്കുമെന്ന് പറഞ്ഞാണ് അന്ന് യസ്രിബിലേക്ക് തുബ്ബ രാജാവ് വന്നത്. അപ്പോൾ തുബ്ബ രാജാവിനോട് യഹൂദ പുരോഹിതരാണ് പറയുന്നത്, രാജാവെ, ഈ യസ്രിബ് നാട് നിയുക്തമാകാനിരിക്കുന്ന ഒരു പ്രവാചകൻ്റെ പലായന ഭൂമിയാണ്. ഹാദിഹി ദാറു ഹിജ്റത്തിഹി, എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ തുബ്ബ രാജാവ് ഇത് കേട്ട് പല ചോദ്യങ്ങൾ ഈ പുരോഹിതന്മാരോട് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങളിൽപ്പെട്ടതാണ്, ആ നബി നിയുക്തമായാൽ അയാളോട് ആരാണ് യുദ്ധം ചെയ്യുക, ആർക്കാണ് ആ യുദ്ധങ്ങളിൽ വിജയമുണ്ടാവുക, ആ നബിയുടെ വിശേഷണങ്ങൾ എന്തെല്ലാമായിരിക്കും, അയാൾ എവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുക, ഇങ്ങനെ തുടങ്ങി. അപ്പോൾ ഈ പുരോഹിതരാണ്, ജൂതന്മാരാണ് പറഞ്ഞു കൊടുക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയത്തിൽ, യുദ്ധവിജയങ്ങളുടെ വിഷയത്തിൽ, വിശേഷണങ്ങളുടെ വിഷയത്തിൽ ഒക്കെ. അന്ത്യവിശ്രമം കൊള്ളുന്ന നാട് ഇതാണ്. യസ്രിബിനെ ചൂണ്ടി പണ്ഡിതന്മാർ പറഞ്ഞു കൊടുത്തു. വിശേഷണം ചോദിച്ചപ്പോൾ ലൈസ റജുലുൻ ലൈസ ബിൽ ഖസീരി വലാ ബി തവീൽ, പറ്റ കുറിയ ആളല്ല, ഏറെ നീണ്ട ആളല്ല. ഫി ഐനൈഹി ഹുംറത്തുൻ, ഇരു കണ്ണുകളിലും ചുകപ്പ് പാഞ്ഞിരിക്കും. യർക്കബുൽ ബഈർ വയൽബസു ഷംല, ഒട്ടകപ്പുറത്ത് സവാരി ചെയ്യും. ഷംലത്ത് വരയൻ പുതപ്പ് ധരിക്കും. ഇങ്ങനെ പറഞ്ഞ് സൈഫുഹു അല ആതിഖിഹി, അദ്ദേഹത്തിൻ്റെ ചുമലിൽ അദ്ദേഹത്തിൻ്റെ ഘടകമുണ്ടായിരിക്കും. ഇങ്ങനെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങൾ ഒക്കെ ഈ യഹൂദ പുരോഹിതരാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ തുബ്ബ രാജാവ് പറയുന്നുണ്ട്, മാ ഇലാ ഹാദൽ ബലദി മിൻ സബീൽ, എങ്കിൽ ഈ നാടിനെ വിജയിച്ചടക്കുക എന്നുള്ളത് തരപ്പെട്ട വിഷയമല്ല. വമകാന ലിയകൂന ഖറാബുഹ അലാ യദൈ, എൻ്റെ കയ്യാൽ ഈ നാട് തകർക്കപ്പെടുക എന്നുള്ളതുമില്ല എന്ന് പറഞ്ഞാണ് തുബ്ബ രാജാവ് അന്ന് യസ്രിബിൽ നിന്ന് മദീനയിലേക്ക് മടങ്ങിയത്. ഇബ്നു സഅദ് അദ്ദേഹത്തിൻ്റെ തബഖാത്തിൽ ഈ സംഭവം വിശദമായി കൊടുക്കുന്നുണ്ട്. ഞാനിത് പറഞ്ഞത് ഇവിടെ നോക്കൂ നിങ്ങൾ, ജൂത നേതാക്കളാണ് ആഗതമാകാനിരിക്കുന്ന ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് അന്ന് തുബ്ബിനോട് വാചാലമാകുന്നത്. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയുക്തമാകുന്നതും പിന്നീട് പലായനം ചെയ്തു വരുന്നതും അഹ്മദ് എന്നു പേരുള്ള നബിയായിരിക്കും അതെന്നതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഈ തബഖാത്തിൽ ഈ നിവേദനത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. എന്നിട്ടും ഈ നബി നിയുക്തമായപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ യക്തുമൂന മാ അൻസലല്ലാഹു മിനൽ കിതാബ് വയഷ്തറൂന ബിഹി സമനൻ ഖലീല, ആളുകളുടെ കൈക്കൂലി, ആളുകളുടെ കാണിക്ക, കേവല ഭൗതിക ലാഭങ്ങൾ, ഇത് കൈക്കൊണ്ട് ഈ ഒരു വലിയ സത്യത്തെ അവർ അന്ന് തമസ്കരിച്ചു എന്നുള്ളതാണ്. ജൂത നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, അവരും പണ്ഡിതന്മാരെ സ്വാധീനിച്ചിട്ടുണ്ട്. പലതും ഈ പണ്ഡിതന്മാർ തമസ്കരിക്കുന്നതിനും പൂഴ്ത്തുന്നതിനും വേണ്ടി. കാരണം അവരുടെ ഇസ്രായേലി വംശീയ ചിന്ത അതായിരുന്നു അവരെ ഭരിച്ചിരുന്നതും നയിച്ചിരുന്നതും. ഇസ്മായിലിയർക്ക് അവർ താഴ്ന്നു കൊടുക്കുന്ന ഒരു അവസ്ഥ വരുമോ എന്നുള്ള ജാടയാൽ പുരോഹിതർ ഇത് പറയാതിരിക്കാൻ രാഷ്ട്രീയ നേതൃത്വവും അവരെ സ്വാധീനിച്ചിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവ്വിധം ഈ ശൈലിയിൽ ഇത്തരക്കാരോട് പ്രതികരിച്ചത്. ഉലായിക മാ യഅകുലൂന ഫീ ബുതൂനിഹിം ഇല്ലന്നാർ വലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം എന്ന്. തീർന്നില്ല. നമ്മളിവിടെ മുമ്പ് പറഞ്ഞു പോയതാണ് ഹുയൈ ഇബ്നു അൽ അഖ്തബ് അൻ നദീരിയെക്കുറിച്ചും സഹോദരൻ അബുൽ യസർ അൻ നദീരിയെക്കുറിച്ചും. ഈ ഹുയയും അബുൽ യസറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിയായ സഫിയ ബിന്ത് ഹുയയിൻ്റെ പിതാവും പിതൃ സഹോദരനുമാണ്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അവരുടെ ചരിത്രം. ഇവിടെ മറ്റൊരു ചരിത്രം ഇമാം ഇബ്നു കസീർ അദ്ദേഹത്തിൻ്റെ അൽ ബിദായ വൻ നിഹായയിൽ ഉദ്ധരിച്ചതാണ് ഉണർത്തുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത ആ നാളുകളിൽ ഇവർ ഇരുവരും ഹുയയും അബുൽ യസറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്ധിച്ചു, സംസാരിച്ചു, സംവദിച്ചു. ഒരു പകൽ മുഴുവൻ അവർ നബിയോടൊത്ത് കഴിച്ചുകൂട്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ മടങ്ങി വന്നതിന് ശേഷം അബുൽ യസർ സഫിയ റളിയല്ലാഹു തആല അൻഹയുടെ ഉപ്പ ഹുയൈ ഇബ്നു അഖ്തബ് ജൂത നേതാവാണ്, ചോദിക്കുന്നുണ്ട് അഹു അഹു എന്ന്, സത്യപ്രവാചകനല്ലേ എന്ന്. അപ്പോൾ അതേ എന്ന് പറഞ്ഞ് നിലപാട് ചോദിച്ചപ്പോൾ അദാവത്തുഹു വല്ലാഹി മാ ബഖീത്ത് എന്നാണ്, എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ശത്രുതയായിരിക്കും മുഹമ്മദിനോട് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു കസീർ ഇവിടെയാണ് അബുൽ യസറിൻ്റെ ഒരു പ്രതികരണം കൊടുക്കുന്നത്. സഹോദരനോട് അബുൽ യസർ പറയുകയാണ്, യബ്ന ഉം അത്തിഉനി ഫി ഹാദൽ അംർ വഅസിനി ഫി മാ ശിഅത ബഅദഹു ലാ തഹ്ലക്. സഹോദര, ഈ വിഷയത്തിൽ അങ്ങ് എന്നെ സമ്മതിക്കൂ, അനുസരിക്കൂ. ഇത് ഒഴികെയുള്ളതിലെല്ലാം നിങ്ങൾ എന്നോട് എതിര് പ്രവർത്തിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഈ വിഷയത്തിൽ നിങ്ങൾ എന്നെ കൂട്ടാക്കൂ, നിങ്ങളൊരിക്കലും നാശകർത്തത്തിൽ പതിക്കില്ല. ഇത് നിങ്ങൾ സമ്മതിച്ചാൽ. ഏത് സമ്മതിച്ചാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സത്യപ്പെടുത്തുന്ന സമ്മതിക്കുന്ന വിഷയത്തിൽ സമ്മതിച്ചാൽ. അബുൽ യസർ ഹുയ്യൈ ഇബ്നു അഖ്തബിനോട് പറയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമ്മതിക്കാൻ, അതിൽ നിങ്ങൾ എനിക്ക് വഴിപ്പെടൂ, മറ്റെന്ത് വിഷയത്തിലും എതിരായാലും ശരി. എന്താ ഹുയ്യൈ പറഞ്ഞത്? ലാ വല്ലാഹ് ലാ ഉത്തിയുക അബദ എന്നാണ്. ഇല്ല, ഒരിക്കലുമില്ല, അള്ളാഹു ആണേ, ഞാനിതിൽ നിന്നെ സമ്മതിക്കില്ല, അനുസരിക്കില്ല എന്ന് പറയണം. ആ നിവേദനത്തിൽ കാണാം വസ്തഹ്വദ അലൈഹി ഷെയ്ത്താൻ വത്തബഅഹു ഖൗമുഹു അലാ റഇഹി എന്നാണ്. ഷെയ്ത്താൻ ഈ ഹുയൈബ്നു അഖ്തബിൽ മേൽക്കോയ്മ നേടി. അതോടുകൂടി ജൂത ഗോത്രം ബനു നദീർ ഈ ഹുയൈനെ പിന്തുടരുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അയാൾ കളവാക്കി, അവരും കളവാക്കി. അതാണ് ഉണ്ടായത്. പറയുമ്പോൾ ഈ ഹുയയ്യാണ് അബുൽ യസറിനോട് പറയുന്നത്, സത്യപ്രവാചകനാണ് ഈ വന്നത് എന്ന്. പക്ഷേ എന്നിട്ടും അബുൽ യസർ ഇങ്ങനെ പറഞ്ഞിട്ടും നേതാവ് കൂട്ടാക്കിയില്ല, സമ്മതിച്ചില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല 159-ാം വചനത്തിൽ യൽഅനുഹുമുല്ലാ വയൽഅനുഹുമുല്ലാഇനൂൻ എന്ന് പറഞ്ഞില്ലേ? അള്ളാഹു അവരെ ലാനത്ത് ചെയ്തു, ലാനത്ത് ചെയ്യുന്നവരും അവരെ ലാനത്ത് ചെയ്തു എന്ന് പറഞ്ഞില്ലേ? ഇവിടെ 4 കാര്യങ്ങളെക്കുറിച്ചാണ് മുന്നറിയിപ്പ്, ശക്തമായ താക്കീത്. നമ്മളത് വിശദീകരിച്ചു. ഇതൊക്കെ എന്തുകൊണ്ട്, അതിൻ്റെ കാരണം ഇതൊക്കെയാണ്. ഇത്തരം ചരിത്ര പശ്ചാത്തലങ്ങൾ അറിയൽ അത്യന്താപേക്ഷിതമാണ് ഈ ആയത്തുകളുടെ വിധികളും തേട്ടങ്ങളും മനസ്സിലാക്കുവാൻ. തീർന്നില്ല, മറ്റൊരു സംഭവം. ഈ സംഭവം ഇമാം ഇബ്നു ഹിഷാം അദ്ദേഹത്തിൻ്റെ സീറയിൽ, അതേപോലെ ഇമാം അൽ ഹാഫിദ് ഇബ്നു കസീർ അദ്ദേഹത്തിൻ്റെ അൽ ബിദായ വൻ നിഹായയിൽ നൽകിയിട്ടുള്ളതാണ്. അബ്ദുല്ലാ ഇബ്നു സലാം റളിയല്ലാഹു തആല അൻഹുമായി ബന്ധപ്പെട്ടാണ് ഇതുള്ളത്. അബ്ദുല്ലാ ഇബ്നു സലാം അൽ ഖൈനുഖായി, യഹൂദ ഗോത്രമായ ബനു ഖൈനുഖായിലെ മെമ്പറാണ് അബ്ദുല്ലാ ഇബ്നു സലാം എന്നവർ. ഇദ്ദേഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന ആ നാളുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരൊറ്റ നോട്ടം നോക്കി വിധിക്കുകയും പറയുകയും ചെയ്തത് ലൈസ ഹാദ ബിവജ്ഹി കദ്ദാബ്, ഇതൊരിക്കലും ഒരു വ്യാജൻ്റെ മുഖമല്ല എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമ്മതിച്ച സ്വീകരിച്ച മഹാനാണ് അബ്ദുല്ലാ ഇബ്നു സലാം അൽ ഖൈനുഖായി അൽ ഇസ്രായേലി. എന്താ ഇബ്നു ഹിഷാമും ഇബ്നു കസീറും നൽകുന്ന ചരിത്രം നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വരുമ്പോൾ, ഖുബായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിറങ്ങുമ്പോൾ അദ്ദേഹം ഈത്തപ്പന മുകളിൽ ജോലി ചെയ്യുകയാണ്. അവിടെ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമന വിവരം അദ്ദേഹം കേൾക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, എൻ്റെ പിതൃ സഹോദരി അമ്മായി ഖാലിദ ഇബ്നത്തുൽ ഹാരിസ് ഞാൻ പണിയെടുക്കുന്ന ഈത്തപ്പനയ്ക്ക് ചുവട്ടിലിരിക്കുകയാണ്. തിരുദൂതരുടെ ആഗമനം അറിഞ്ഞപ്പോൾ ഞാൻ ഉറക്കനെ തക്ബീർ ചൊല്ലി. എൻ്റെ തക്ബീർ കേട്ടപ്പോൾ ഖാലിദ ഇബ്നത്തുൽ ഹാരിസ് എൻ്റെ അമ്മായി തക്ബീർ കേട്ട് ഖയ്യബകല്ലാഹ് വല്ലാഹി ലൗ കുൻതു സമീഅതു ബിമൂസ ബിൻ ഇമ്രാൻ ഖാദിമൻ മാസിദ് എന്ന് പറഞ്ഞു എന്നാണ്. അവർ തിരുദൂതർ വന്ന വാർത്ത കേട്ട് ഇദ്ദേഹം തക്ബീർ ചെല്ലുന്നത് കേട്ടപ്പോൾ അതിനോട് പ്രതികരിക്കുകയാണ്, ഖയ്യബകല്ലാ, മകന് നാശം പറയാണ്. എന്നിട്ട് അവർ പറയാണ്, മൂസ ബിൻ ഇമ്രാനാണ് വരുന്നത്, അദ്ദേഹത്തിൻ്റെ ആഗതമാണ് സംഭവിച്ചതെന്ന് കേട്ടാൽ ഞാൻ ഈ യഹൂദിയത്തല്ലാത്ത ആദർശത്തെ കൂട്ടാക്കൂല എന്നാണ് മഹദി പറയുന്നത്. അപ്പോൾ അബ്ദുള്ള ഇബ്നു സലാം ഖാലിദയോട് പറയുന്നുണ്ട്, ഐ അമ്മ ഹുവ വല്ലാഹി അഹു മൂസ ഇബ്നു ഇമ്രാൻ വഅലാ ദീനി ബുഇസ ബിമാ ബുഇസ ബി എന്ന് പറയുന്നുണ്ട്. ആഗതനായ ഈ പ്രവാചകൻ മൂസ ബിൻ ഇമ്രാൻ്റെ സഹോദരനാണ്. ഏതൊരു ആദർശം കൊണ്ടാണ് മൂസ ഇബ്നു ഇമ്രാൻ നിയുക്തമായത്, ആ ആദർശം കൊണ്ട് തന്നെയാണ് ഈ നബിയും നിയുക്തമായിട്ടുള്ളത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഖാലിദ എന്നവർ അബ്ദുല്ലാ ഇബ്നു സലാമിനോട് ചോദിക്കുകയാണ്, ഐ ഇബ്ന അഖി അഹുവൻ നബിയുല്ലദീ കുന്ന നുഖ്ബിറു അന്നഹു യുബ്അസു മാ നഫ്സി സാഅ. നമ്മൾ പ്രവചിക്കാറുള്ള പറയാറുള്ള ആ നബിയാണോ ഈ വന്നിരിക്കുന്നത്? അപ്പോൾ അതെ എന്ന് പറയുമ്പോൾ ഈ ഖാലിദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലക്ഷ്യമാക്കി പോയി ഇസ്ലാം ആശ്ലേഷിച്ച് അവർ കുടുംബത്തിലേക്ക് മടങ്ങി വന്ന്, എന്നിട്ട് ബനു ഖൈനഖ കുടുംബത്തിൽ തങ്ങളുടെ ബന്ധുക്കളെയെല്ലാം ഇസ്ലാം ആശ്ലേഷിക്കാൻ അവർ കൽപ്പിച്ച് അവരൊക്കെ ഇസ്ലാം ആശ്ലേഷിക്കുകയുണ്ടായി എന്നാണ് ഈ ചരിത്രത്തിലുള്ളത്. ഇവിടെ ഖാലിദ എന്നവരുടെ ആ തുടക്കത്തിലെ നിരാകരണം, അബ്ദുല്ലാ ഇബ്നു സലാമിനെ അവർ പഴിച്ചതും ശപിച്ചതും, പിന്നീട് തങ്ങൾ പ്രതീക്ഷിക്കുന്ന പ്രവചിച്ചിരുന്ന നബിയാണ് വന്നതെന്നറിഞ്ഞപ്പോൾ അവർ ഇസ്ലാം ആശ്ലേഷിച്ചതും ആ നബിയെ കൂട്ടാക്കിയതും യഹൂദർക്കറിയാം, നന്നായിട്ടറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യപ്രവാചകനാണ്, തങ്ങൾ പ്രതീക്ഷിച്ച് പ്രവചിച്ച് കഴിഞ്ഞിരുന്ന നബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ആദർശം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്ന ആദർശമാണ്. ഇതൊക്കെ ഏറെ വ്യക്തമായിട്ടും തെളിഞ്ഞിട്ടും വ്യക്തമായതെല്ലാം തെളിഞ്ഞതെല്ലാം തമസ്കരിക്കാൻ പൂഴ്ത്താൻ ജൂതർ, പ്രത്യേകിച്ച് അവരിലെ പുരോഹിതർ പരമാവധി പരിശ്രമിച്ചു വിശുദ്ധ മദീനയുടെ സാഹചര്യത്തിൽ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വിഷയത്തിൽ ഇത്തരം വചനങ്ങളെ പലത് വിശുദ്ധ ഖുർആനിൽ അവതരിപ്പിച്ചത്. അതും ഇത്തരം ശൈലികളിൽ, കടുത്ത ഭാഷയിൽ. അവർ കേവലം പൂഴ്ത്തുക മാത്രമല്ല, ശത്രുതയിൽ വിദ്വേഷത്തിൽ ഈ യാഥാർത്ഥ്യത്തോട് അവർ പ്രതികരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുമ്പോൾ അവർ അസ്സലാമു അലൈക്കും എന്ന് സലാം ഓതുന്നതിന് പകരം അസ്സാമു അലൈക്കും എന്ന് അഭിസംബോധന ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അസ്സാം എന്ന് പറഞ്ഞാൽ മരണമാണ്, നീ മരിക്കട്ടെ തുലയട്ടെ എന്ന അർത്ഥത്തിലാണ് അവർ അസ്സാമു അലൈക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞിരുന്നത്.
ഈ കരിഞ്ജീരകം അൽ ഹബ്ബത്തു സൗദാഇൻ്റെ വിഷയത്തിൽ ഹദീസിലില്ലേ, അൽ ഹബ്ബത്തു സൗദാഉ ശിഫാഉ മിൻ കുല്ലി ദാഇൻ ഇല്ലാ മിനസ്സാം. കരിഞ്ജീരകം എല്ലാത്തിനും മരുന്നാണ്, സാമിനൊഴികെ. വമസ്സാം, എന്താണ് ഈ സാം എന്ന് പറഞ്ഞപ്പോൾ അൽ മൗത്ത് എന്നാണ് പറഞ്ഞത്. ഈ അസ്സാമാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുമ്പോൾ പറയുന്നത്. തിരുമുഖത്തേക്ക് നോക്കി അവർക്കറിയാം ഇത് സത്യപ്രവാചകനാണ്, തങ്ങൾ പ്രതീക്ഷിക്കുന്ന കാതോർത്ത് കാലം കഴിച്ച എല്ലാവരോടും ആവേശപൂർവ്വം പറഞ്ഞുകൊണ്ടിരുന്ന നബിയാണിതെന്നറിയാം. എന്നിട്ടും ആ നബിയുടെ മുഖത്ത് നോക്കി അവർ അസ്സാമു അലൈക്കും, നിനക്ക് മരണമുണ്ടാകട്ടെ, മരണം ഭവിക്കട്ടെ എന്നാണ് അവർ പറഞ്ഞിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആയിഷ റളിയല്ലാഹു തആല പറഞ്ഞൊരു ഹദീസ് ഞാൻ ഇവിടെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. തിരുസവിധത്തിലേക്ക് ഒരാൾ വന്നു, ജൂതൻ, തിരുനബിയുടെ വീട്ടിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അയാൾ വന്നിട്ട് പറയുന്നത് അസ്സാമു അലൈക്കും എന്നാണ്. അസ്സാമു അലൈക യാ മുഹമ്മദ്, മുഹമ്മദ് അസ്സാമു അലൈക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് വിളിച്ച് അസ്സാമു അലൈക്ക്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാലൈക്ക് എന്ന് പറഞ്ഞു. ഇത് ആയിഷ റളിയല്ലാഹു തആലാനെ കേൾക്കുന്നുണ്ട്. അവർക്ക് അതിനോട് പ്രതികരിക്കാൻ ഭാവമുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിചാരിച്ചവരും മിണ്ടിയില്ല. മറ്റൊരു ജൂതൻ വന്ന് അയാളും അസ്സാമു അലൈക യാ മുഹമ്മദ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാലൈക്ക്. മൂന്നാമതൊരാൾ വന്നു, അയാളും അസ്സാമു അലൈക്ക് യാ മുഹമ്മദ്. മഹദി പറയുകയാണ്, ആ മൂന്നാൾ വന്നിട്ട് ഇത് പറഞ്ഞപ്പോൾ എനിക്ക് സഹിച്ചില്ല. ഞാൻ പറഞ്ഞു വഅലൈക്കും അസ്സാം വഗദബുല്ലാഹി വലഅനതു ഇഖ്വാനൽ ഖിറദത്തി വൽ ഖനാസീർ അതുഹയ്യൂന റസൂലല്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ബിമാ ലം യുഹയ്യിഹില്ല. മാറി മാറി മൂന്ന് പേർ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മരണം ഭവിക്കട്ടെ, നശിക്കട്ടെ എന്ന അർത്ഥത്തിൽ പറഞ്ഞപ്പോൾ അവർ ക്ഷമകെട്ട് നിങ്ങൾക്ക് സാമ് ഭവിക്കട്ടെ, അള്ളാന്റെ ശാപവും എന്ന് പറഞ്ഞ് അവർ ശക്തമായ ഭാഷയിൽ അവരോട് പ്രതികരിച്ചു എന്നുള്ള വിഷയം. അപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹ്ലൻ യാ ആയിഷ അലൈക്ക് ബിരിഫ്ഖ് എന്നൊക്കെ പറഞ്ഞ് ആയിഷ റളിയല്ലാഹു തആലാനെ ആശ്വസിപ്പിച്ചു. അവരോട് അടങ്ങാനും ഒതുങ്ങാനും പറഞ്ഞു, അവധാനതയും സാവകാശവും സ്വീകരിക്കാൻ ഉപദേശിച്ചു എന്നൊക്കെ ചരിത്രം. ഇത് വിശുദ്ധ മദീനയുടെ സാഹചര്യത്തിൽ ഒരു പതിവായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുമ്പോഴൊക്കെ അവർ അസ്സാമു അലൈക്കും എന്നാണ് പറഞ്ഞിരുന്നത്. അനസ് റളിയല്ലാഹു തആല പറയുന്നുണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലൂടെ ഒരു ജൂതൻ നടന്നു. സഹാബികൾ തിരുനബിയോടൊപ്പമുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ജൂതൻ എന്താ പറഞ്ഞത്? അസ്സാമു അലൈക്കും എന്നാണ്. അസ്സാമു അലൈക്കും. സഹാബികൾക്കത് മനസ്സിലായില്ല. കാരണം ഈ അസ്സലാമു എന്നുള്ളതും അസ്സാമു എന്നുള്ളതും പെട്ടെന്ന് വേർതിരിച്ച് കേൾക്കുന്നവർക്ക് ബോധ്യപ്പെടില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികളോട് പറഞ്ഞു, അയാൾ എന്താ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറയാണ്, അയാൾ പറഞ്ഞത് അസ്സാമു അലൈക്കും എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇവിടെയാണ് പറയുന്നത്, സഹാബികൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ അയാളെ കൊല്ലട്ടെ എന്ന്. കാരണം ഈ ഒരു ക്രൂര പ്രയോഗം, അതും വഞ്ചനാപരമായി ചതി പ്രയോഗമായി മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ഞങ്ങൾ അയാളെ കൊല്ലട്ടെ ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വേണ്ട, അവർ നിങ്ങളോട് സലാം പറഞ്ഞാൽ നിങ്ങൾ വാലൈക്കും അല്ലെങ്കിൽ വാലൈക്ക് എന്ന് പ്രതികരിച്ചാൽ മതി എന്നൊക്കെ. ഞാൻ ഇത് പറയുന്നത് ജൂതർ എത്രമേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന യാഥാർത്ഥ്യത്തെ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ടും കൂട്ടാക്കാതിരുന്നു, സ്വീകരിക്കാതിരുന്നു എന്ന് മാത്രമല്ല ശത്രുതയിൽ തുടർന്നു. ഇത് മനസ്സിലാക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആരാണ് സിഹ്ർ ചെയ്തത്? ലബീദ് ഇബ്നുൽ അഅ്സം യഹൂദ് മിൻ യഹൂദി ബനി സുറൈഖ് എന്ന് പറഞ്ഞില്ലേ? ബനു സുറൈഖിൻ്റെ സഖ്യക്കാരനായ ഒരു ജൂതനാണ് ലബീദ് ഇബ്നുൽ ആസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ചെയ്തത്, മാരണം ചെയ്ത് പ്രയാസപ്പെടുത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിഷം നൽകിയത് യഹൂദ നേതാക്കളുടെ ആവശ്യപ്രകാരം യഹൂദ നേതാവായ സല്ലാം ബിൻ മിഷ്കം എന്ന് പറയുന്ന ജൂതൻ്റെ ഭാര്യ സൈനബ് ബിൻതുൽ ഹാരിസാണ്. ഇങ്ങനെ എത്രയെത്ര പ്രതിലോമ പ്രവർത്തനങ്ങൾ, പകയുടെയും അസൂയയുടെയും ശത്രുതയുടെയും പെരുമാറ്റങ്ങൾ ജൂതരിൽ നിന്ന്, ഇതൊക്കെ അന്നത്തെ ചില ചരിത്രങ്ങളാണ്, ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന സത്യത്തെ മറച്ചുപിടിക്കാൻ പരിശ്രമിച്ച ജൂത പുരോഹിതന്മാരെ വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ കൈകാര്യം ചെയ്തു? സത്യങ്ങൾ, സന്മാർഗദർശനങ്ങൾ പൂഴ്ത്തുന്നവരെ യഹൂദ നേതാക്കന്മാരെ മാതൃകയാക്കി അവർക്ക് ഭവിച്ചതെന്തോ അവർ അത് നിങ്ങൾക്കും ഭവിക്കുമെന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വചനങ്ങളെ എന്തുകൊണ്ട് അവതരിപ്പിച്ചു? അത് നമുക്ക് ഉൾക്കൊള്ളാൻ ഇത്തരം ചരിത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കൽ അത്യന്താപേക്ഷിതമാണ്, അനിവാര്യമാണ്. അതില്ല എങ്കിൽ വിശുദ്ധ ഖുർആന്റെ ഇത്തരം പ്രയോഗങ്ങൾ, ശൈലികൾ അത് യഥാവിധം ഉൾക്കൊള്ളുന്നതിൽ പഠിതാക്കൾക്ക് പ്രയാസമുണ്ടാകും. ഒപ്പം ഇന്ന് വിശുദ്ധ ഖുർആൻ വിമർശകരെന്ന പേരിലൊരു വിഭാഗം വിശുദ്ധ ഖുർആന്റെ ഇതുപോലത്തെ ശൈലികളിൽ, താക്കീതുകളിൽ, മുന്നറിയിപ്പുകളിൽ, അപായ സൂചനകളിൽ ആശ്ചര്യം കൂറി അത്ഭുതം പ്രകടിപ്പിച്ച് നിരൂപകരാണ്, വിമർശനങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളെ തമസ്കരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ചരിത്രങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇതിനാലാണ് വിശുദ്ധ ഖുർആന്റെ ഇത്തരം പ്രയോഗങ്ങളും ശൈലികളും എന്ന് മനസ്സിലാക്കലും ഉൾക്കൊള്ളലും നമ്മുടെ മേൽ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഏതാനും ചരിത്രങ്ങളെ ഇവിടെ ഉണർത്തുകയും മനസ്സിലാക്കുകയും ചെയ്തത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിൻ്റെ തുടർച്ചയിലും ഒരു വചനം ഇപ്പണി ചെയ്യുന്നവരെ കുറിച്ചാണ് ഉണർത്തുന്നത്. നമുക്ക് ഇൻഷാ അല്ലാഹ് ആ വചനം ഇവിടെ ഓതി അതിൻ്റെ മസാലകളും അതുമായി ബന്ധപ്പെട്ടും ചില ചരിത്രങ്ങളുണ്ട്, അതും നമുക്ക് തുടർന്ന് ഇൻഷാ അല്ലാഹ് പഠിക്കാം, വിവരിക്കാം. ഇനി നമുക്ക് പഠിക്കുവാനുള്ള പ്രസിദ്ധ വചനം ഇതാണ്, 175-ാം വചനം. ഉലൈക അല്ലദീന ഇഷ്തറൗ ളലാലത ബിൽ ഹുദാ വൽ അദാബ ബിൽ മഗ്ഫിറ ഫമാ അസ്ബറഹും അലന്നാർ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഉലായിക്, ഉലായിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയപ്പെട്ട ആളുകൾ, അക്കൂട്ടർ. ഇവിടെയും ഹാ ഉലായി പറയാതെ അള്ളാഹു ഉലായിക എന്നാണ് പറഞ്ഞത്. ആ ഒരു വിഭാഗം ഗൗരവത്തിൽ വീക്ഷിക്കപ്പെടേണ്ടവരാണ് എന്നതാണ് അതിൻ്റെ ബോധനം ഉലായിക്ക് പ്രയോഗിച്ചതിൻ്റെ. അക്കൂട്ടർ അല്ലദീന ഇഷ്തറൗ ളലാലത ബിൽ ഹുദ, സന്മാർഗത്തിന് പകരം ദുർമാർഗം വാങ്ങിച്ചവരാകുന്നു. വൽ അദാബ ബിൽ മഗ്ഫിറ, മഗ്ഫിറത്തിന് പകരം അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനത്തിന് പകരം ശിക്ഷയെയും കൊണ്ടവരും വാങ്ങിയവരുമാകുന്നു അക്കൂട്ടർ. ഫമാ അസ്ബറഹും അലന്നാർ, നരകശിക്ഷ അനുഭവിക്കുന്നതിൽ അവർക്ക് എത്രമാത്രം ക്ഷമയാണ്, എന്തൊരു ക്ഷമയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ചോദിക്കുന്നത്. ഈ ആയത്തിൻ്റെ പ്രയോഗങ്ങൾ, അതിലുള്ള വിഷയങ്ങളും വിധികളും നമുക്കല്പം വിശദമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഇതിൽ ചില പ്രയോഗങ്ങൾ നമുക്ക് ആദ്യമായി വരുന്നതാണ്. ഈ ഫമാ അസ്ബറഹും അലന്നാർ എന്ന പ്രയോഗം പ്രത്യേകിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിൽ ഈ പൂഴ്ത്തിവെപ്പുകാരെക്കുറിച്ച്, പൂഴ്ത്തിവെച്ച് തുച്ഛമായ ലാഭങ്ങൾ, ഭൗതികത കൈക്കൊണ്ട ആളുകളെക്കുറിച്ച് വിശേഷിപ്പിച്ചത് അവർ സന്മാർഗം വിറ്റ് ദുർമാർഗം വാങ്ങിച്ചവർ, മഗ്ഫിറത്ത് കൊടുത്ത് അദാബ് ശിക്ഷ വാങ്ങിയവർ എന്നാണ്. അവർ നരകത്തിൽ കത്തും കത്തിയെരിയും എന്നല്ല അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. പിന്നെയോ ഫമാ അസ്ബറഹും അലന്നാർ എന്നാണ്. നരകത്തിൽ കത്തുമ്പോൾ, നരകശിക്ഷ അനുഭവിക്കുമ്പോൾ, അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദു ബില്ലാഹി അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അവർക്ക് എന്തൊരു ക്ഷമയാണെന്ന് പറയുമ്പോൾ ആ ഒരു അത്ഭുതത്തിൻ്റെ പ്രയോഗം അത് ഒരു വലിയ ആശയത്തെയും ഒരു പ്രത്യേക ശൈലിയെയും വിളിച്ചറിയിക്കുന്നതാണ്. ഇത്തരം ആളുകൾ നരകത്തിന് വിറകായി അതിൽ കാലം കഴിക്കേണ്ടി വരും എന്ന് അറിയിക്കാനാണല്ലോ അള്ളാഹുവിൽ നിന്നുള്ള ഈ ഒരു ശൈലി. ഇൻഷാ അല്ലാഹ് നമുക്കത് ചില ചരിത്രങ്ങളോടൊപ്പം വിശദമായി പഠിക്കാം ബിഇദ്നില്ലാ അടുത്ത എപ്പിസോഡിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.